UAE തൊഴിലാളികളുടെ സംരക്ഷണത്തിനായിട്ടുള്ള ILOE insurance, തൊഴിൽ നഷ്ട ഇൻഷുറൻസിൽ നിങ്ങളും പങ്കാളികളായിട്ടുണ്ടാകും. ഇപ്പോൾ ഇതിൽ അംഗത്വമെടുത്ത, ഇതിൽ പേയ്മെന്റ് അടച്ച് ജോയിൻ ചെയ്ത ആളുകളുടെ എണ്ണം 80 ലക്ഷം കവിഞ്ഞതായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ഇത് കൃത്യസമയത്ത് അടച്ചിട്ട്, കൃത്യമായിട്ടുള്ള സമയത്തിനും ഡേറ്റിനും അടച്ചിട്ട് നിങ്ങൾക്ക് ഫൈൻ വന്നിട്ടുണ്ടോ? ഈ 400 ദിർഹംസ് ഇത്തരത്തിൽ ഫൈൻ വന്ന ചില കേസുകൾ നമ്മളോട് സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പുതുക്കാനുള്ള സമയമായിട്ടുണ്ട്. പല ആളുകളും ഇത് കൃത്യസമയത്ത് അടച്ച്, കൃത്യമായിട്ടുള്ള ഡേറ്റിൽ അടച്ച് ഇത് പുതുക്കാനുള്ള സമയമാകുമ്പോൾ 400 ദിർഹംസ് ഫൈൻ വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കൃത്യസമയത്ത് ഇൻഷുറൻസ് അടച്ചിട്ട് 400 ദിർഹംസ് ഫൈൻ വന്നാൽ എന്ത് ചെയ്യണം? നിങ്ങൾ കൃത്യമായിട്ടുള്ള ഡേറ്റിലാണ് ഇത് അടച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ വന്ന 400 ദിർഹംസ് ഫൈൻ അടക്കാൻ നിൽക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു കാര്യമാണ്. ILOയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക, അവരെ കോൾ സെന്ററിൽ വിളിച്ചിട്ട് കൃത്യമായിട്ട് ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് ധരിപ്പിക്കുക. അപ്പൊ അവർ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരും. ഒരു കാരണവശാലും ആ ഫൈൻ അടക്കാൻ നിൽക്കരുത്. അവരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചാൽ ഈ ഫൈൻ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇപ്പൊ ഇത് പറയാൻ കാരണം കുറച്ച് പേർക്കൊക്കെ ഇങ്ങനത്തെ ഒരു കേസ് വന്നിട്ടുണ്ട്. ഈ ILO insurance പുതുക്കാനൊക്കെ സമയമായിട്ടുണ്ടെങ്കിൽ, മുൻപ് നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇത്തിസലാത്തിന്റെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം, അതുപോലെ തന്നെ തെഷീൽ ആൻഡ് തൗജീഹ് ഉപയോഗിക്കാം, ബോട്ടിം വഴിയും ഈ പേയ്മെന്റ് അടക്കാൻ സാധിക്കും. പിന്നെ ചില ആളുകളൊക്കെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, ഫൈൻ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് അടച്ചിട്ടുണ്ട്, ഒരു വർഷത്തിനോ 2 വർഷത്തിനൊക്കെ ആയിട്ട് അടച്ചിട്ടുണ്ട്, എന്താണ് ഇതിന്റെ ബെനിഫിറ്റ് എന്നറിയാത്ത ആളുകൾ ഇപ്പോഴുമുണ്ട്. അതായത് നിങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ രാജിവെച്ച കേസ് പരിഗണിക്കില്ല. നിങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുകയാണെങ്കിൽ അടിസ്ഥാന ശമ്പളത്തിന്റെ ബേസിക് സാലറിയുടെ 60% നിങ്ങൾക്ക് 3 മാസത്തിന് കിട്ടും. അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ ഈ ILO insurance അടച്ചിട്ട് കൃത്യമായിട്ടുള്ള സമയത്തും ഡേറ്റിനുമൊക്കെ അടച്ചിട്ട് ഫൈൻ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ചെയ്താൽ മതി.